അപ്പൊ എൻ്റെ കയ്യിൽ രണ്ട് ഔഷധ ചെടികളാണ് ഇരിക്കുന്നത്. ഇതുകൊണ്ട് ആണ് ഞാൻ ഇന്നൊരു ചട്നി ഉണ്ടാക്കാൻ പോകുന്നത്. ആയുർവേദം അനുശാസിക്കുന്ന ഔഷധങ്ങളിലെ ഏറ്റവും പ്രധാന സ്ഥാനം അർഹിക്കുന്ന ഒന്നാണ് ഈ മുക്കൂറ്റി എന്ന് പറയുന്നത്. ഈ കർക്കിടക മാസത്തിൽ ഇത് അരച്ച് നെറ്റിയിലൊക്കെ തേക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വളരെയധികം നല്ലതാണ്. പിന്നെ ഇതിന് എണ്ണിയാൽ തീരാത്തത്ര ഗുണങ്ങളാണുള്ളത്. ഇത് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ പ്രമേഹം കുറയും. അതുപോലെ തന്നെ ഇത് നിത്യ യൗവനത്തിന് വളരെയേറെ നല്ലതാണ്. മാത്രമല്ല ശരീരത്തിലെ വാത, പിത്ത, കഫ രോഗങ്ങൾക്ക് വളരെ അത്യുത്തമമാണ്. മുക്കൂറ്റിയും കുരുമുളകും മഞ്ഞളും അരച്ച് തേരിൽ ചാലിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അലർജിയും തുമ്മലൊക്കെ മാറി കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് പുളിയാറില. ഇത് നല്ല പുളിയാണ്. അതുപോലെ തന്നെ നല്ല മഞ്ഞ പൂക്കൾ ഇതിലുണ്ടാവും. അതുപോലെ ഇതിന്റെ കായും, ഇതിന്റെ കായെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഇത് വെച്ച് നമുക്ക് ചട്നി ഉണ്ടാക്കാം. ഇത് മുഖക്കുരു, വായിൽ, ശരീരത്തിൽ ഉണ്ടാകുന്ന പുണ്ണുകൾ, ഇതെല്ലാം മാറ്റാൻ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി പുളിയാറിലയും മുക്കൂറ്റിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വിഷമടിക്കാത്ത പറമ്പിൽ നിന്ന് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനാവശ്യമായിട്ട് തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, കുരുമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന്. നമുക്ക് ആദ്യമേ ഈ ഇലയും ഉപ്പും ഈ കുരുമുളകും കൂടെ ചേർത്ത് നമുക്കൊന്ന് അരയ്ക്കാം. ഉപ്പും ഈ ഇലയും കൂടെ ചേർത്ത് അരയ്ക്കുമ്പോൾ നമുക്കിതിൻ്റെ ഈ ഇലയുടെ പച്ചചുവ നമുക്ക് ഫീൽ ചെയ്യത്തില്ല, അതിനാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളം ചേർത്താണ് അരച്ചത്, നമുക്ക് തേങ്ങയൊക്കെ ഇടാനുള്ളതല്ലേ. അതുകൊണ്ട് ഇനി നമുക്ക് പച്ചമുളകും തേങ്ങയും ഉള്ളിയെല്ലാം ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ അധികം ഇടണ്ട, കാരണം നമുക്ക് എരിവ് ഒത്തിരി ആകും കേട്ടോ. അപ്പം ആവശ്യത്തിന് പച്ചമുളകൊക്കെ ഇട്ടാൽ മതി. നമുക്കിത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാവേ. അപ്പം നമ്മുടെ ചട്നിയൊക്കെ ഇതിവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പാത്രത്തിൽ.